Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലേലവും കൂടി കയ്യിൽ നിന്ന് പോയതോടെ ആകെ തകർന്നു നിൽക്കുകയാണ് വസുന്ധര. ആ ഒരു വിഷമം കൂട്ടാനായിട്ട് തന്നെ അരികിൽ ഐശ്വര്യം കൂടെ തന്നെയുണ്ട്. അഖിലിനോടും ശ്യാമയോടും ഇപ്പോൾ ഒരുപോലെ പകയും ദേഷ്യവുമായിരിക്കുകയാണ് വസുന്ധരയ്ക്ക്. ഈ കാര്യങ്ങളൊക്കെ ഇട്ടം കൂട്ടിയും ഐശ്വര്യ വർമ്മയോട് വന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ട, പ്രത്യേകിച്ച് ശ്യാമയുമായിട്ട്. പുകുഞ്ഞ കുള്ളി പുറത്ത് എന്ന് പറഞ്ഞ് വസുന്ധരയോട് നല്ല സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുകയും നല്ല കെയർ ചെയ്യുന്നത് പോലെ ആക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ് ഐശ്വര്യ. ഇതെല്ലാം വസുന്ധര വിശ്വസിക്കുന്നു. എന്നാൽ വർമ്മയാണെങ്കിൽ എന്താ അവിടെ നടന്നത് എന്ന് മനസ്സിലാകാതെ നിൽക്കുന്നു. എന്നാലും 2 കോടി രൂപ, ഇത്രയും പൈസ എന്തായാലും അവരുടെ കയ്യിൽ കാണില്ല എന്നൊക്കെ വർമ്മ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അഖിലും ശ്യാമയും അമൃതയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അമൃത സന്തോഷത്തോടെ അവരോട് പറയുന്നുണ്ട്, അഖിലും ശ്യാമയും വലിയൊരു ഉപകാരം തന്നെയാണ് ചെയ്തത്, വലിയൊരു തകർച്ചയിൽ നിന്നാണ് നമ്മളെ രക്ഷിച്ചത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളാണ് അമൃതയെടുത്തയോട് നന്ദി പറയേണ്ടത്, ഇതൊരു വല്ലാത്ത ത്യാഗമാണ്. ഇത് കേട്ട് അഖിൽ പറയുന്നു, വിവാഹം കഴിഞ്ഞ് വന്ന് കയറുന്ന വീട് ഇത്രയും നന്നായിട്ട് സ്നേഹിക്കുകയും അവിടുത്തെ അച്ഛനും അമ്മയും സ്വന്തം അച്ഛനും അമ്മയും പോലെ കാണുകയും ചെയ്യുന്നവര് ചുരുക്കമേ കാണൂ. അമൃതയെടുത്ത് ഇപ്പോൾ ഒരു വലിയ തകർച്ചയിൽ നിന്നാണ് നമ്മുടെ കുടുംബത്തെയും കമ്പനിയെയും രക്ഷിച്ചിരിക്കുന്നത്. ഇത് കേട്ട് അമൃത പറയുന്നു, അങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമൊന്നുമില്ല, ഒരു മരുമകളുടെ അല്ല ഒരു മകളുടെ ഏറ്റവും വലിയ കടമ തന്നെയാണിത്. എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാൻ ചെയ്തു. ഇത് കേട്ട് ശ്യാമ ചോദിക്കുന്നു, അപ്പോ ഇത്ര പെട്ടെന്ന് 2 കോടി രൂപ എടുത്ത് എങ്ങനെ സംഘടിപ്പിച്ചു? എൻ്റെ പേരിൽ അച്ഛൻ കുറച്ച് കുടുംബസ്വത്ത് തന്നിരുന്നു, അത് വിഴിഞ്ഞം ആ ഭാഗത്തിന്റെ അടുത്താണ്, അത് നല്ല വില കിട്ടുന്ന സ്ഥലമാണ്, അത് കുറച്ച് റീൽസിന് കൊടുത്തു. മായ ഇതിനിടയിൽ കൊട്ടേഷനുമായി വരുന്നു എന്നുള്ള രഹസ്യ വിവരം നിങ്ങൾ അറിഞ്ഞതാണ് നന്നായത്. കൃത്യസമയത്ത് നിങ്ങൾക്കിത് ആദ്യേട്ടനെ വിളിച്ച് പറയാൻ പറ്റിയതാണ് ഏറ്റവും വലിയ കാര്യമായത്. ആദ്യേട്ടൻ അപ്പോഴേ എന്നോട് പറഞ്ഞതാണ്, ഇത് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല, കൂടുതൽ തുകയ്ക്ക് വിറ്റുവയ്ക്കാൻ സമ്മതിക്കില്ല ഐശ്വര്യയെന്ന്. എന്തെങ്കിലും പറഞ്ഞ് ഐശ്വര്യ അമ്മയുടെ മനസ്സ് മാറ്റുമെന്ന്. പിന്നെ എന്താ വഴി എന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു വഴി തെളിഞ്ഞു വന്നത്. അമ്മയും അച്ഛനും എല്ലാം കരുതുന്നത് ലേലത്തിന് പിടിച്ച ആ മെഷീനറീസ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന ഫാക്ടറിക്കാണെന്നാ. ഞങ്ങൾ വേറെ പുതിയ മെഷീനറീസ് ഇറക്കാൻ പോവുകയാണ്, അതിനുള്ള അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു. പുതിയ ഫാക്ടറിയല്ലേ, ഗ്യാരണ്ടി ഉണ്ടാകും, അതാണ് സേഫ്. ഇന്ന് ലേലത്തിൽ പിടിച്ച മെഷീനറീസ് നമ്മുടെ കമ്പനിയിൽ കൊണ്ട് എത്തിക്കുമ്പോഴാണ് ശരിക്കും അമ്മയും അച്ഛനും ഞെട്ടാൻ പോകുന്നത്. അതുവരെ അഖിലും ശ്യാമയും ഞങ്ങളെ ചതിച്ചു എന്ന് ഐശ്വര്യയെടുത്ത് പാടി നടന്നോട്ടെ. എന്നാലും അച്ഛനും അമ്മയ്ക്കും അത് വിഷമാകില്ലേ? എന്താ സംഭവിച്ചെന്ന് അഖിൽ സാർ തന്നെ അച്ഛനോട് വിളിച്ച് പറഞ്ഞേക്ക്. അഖിൽ പറയുന്നു, അതൊന്നും വേണ്ട, കമ്പനിയിൽ ഈ മെഷീനറീസ് വരുന്നത് വരെ ഈ കാര്യം സസ്പെൻസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. അങ്ങനെ അവർ സംസാരിച്ച് നിന്നപ്പോഴാണ് പെട്ടെന്ന് ശ്യാമയ്ക്കൊരു വയറുവേദന വരുന്നത്. എന്തോ വേദന പോലെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് അഖിൽ പറഞ്ഞപ്പോൾ വേണ്ട, ഇപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും നല്ല വേദനയുണ്ട് ശ്യാമയ്ക്ക്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അമൃതയുടെയും ആദിയുടെയും കണ്ണ് വെട്ടിച്ച് ശ്രീകുട്ടിയെ പുറത്തിറക്കുകയാണ് അരുൺ. രണ്ടുപേരും കൂടി ആരെയും കാണാതെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമം തന്നെയാണ്. മോളുടെ അമ്മ ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുകയാണെന്ന് അരുൺ പറഞ്ഞപ്പോൾ അമ്മയെ കാണാൻ എനിക്ക് കൊതിയായെന്ന് ശ്രീകുട്ടിയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പോകാൻ തുടങ്ങിയപ്പോൾ ആദ്യത ഇവരുടെ മുന്നിൽ നിൽക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ആദ്യേട്ടാ, ശ്രീകുട്ടിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയാണെന്ന് അരുൺ കള്ളം പറയുന്നു. ലേറ്റായി, ഞങ്ങൾ ഇറങ്ങട്ടെ ഹോസ്പിറ്റലിലേക്ക് അല്ല ഗസ്റ്റ് ഹൗസിലേക്ക്. ഇത് കേട്ട് ആദ്യം ചോദിക്കുന്നുണ്ട്, നീ ആദ്യം ഒന്ന് ഉറപ്പിക്ക്, ഗസ്റ്റ് ഹൗസിലേക്കോ അതോ ഹോസ്പിറ്റലിലേക്കോ എന്ന്. ഹോസ്പിറ്റലിൽ എന്ന് അരുൺ ഉറപ്പിച്ച് പറയുന്നു. നീ കള്ളം പറയണ്ട, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാകും, എൻ്റെ അനുജനാണ് നീ, പക്ഷേ ഇപ്പോൾ ഒരുപാടങ്ങ് വളർന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇത് അത്ര നല്ല കാര്യമല്ല. നിന്നെ വിശ്വസിച്ച് കഴിയുന്ന സ്വന്തം ഭാര്യയുടെ കണ്ണുനീര് കൊണ്ടാണ് നീ ആ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ പോകുന്നത്. അത് നീ മറക്കരുത്. ഒരു ജീവിതം തന്നെ കൈവിട്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഈ സമയം അരുണിന്റെ ഫോണിലേക്ക് അശ്വതി വിളിക്കുകയും ചെയ്യുന്നു. അത് ആദിയുടെ മുന്നിലായതുകൊണ്ട് തന്നെ ടെൻഷനോടെ അത് എടുക്കാതിരിക്കുകയാണ് അരുൺ. മനസ്സിലായി, എത്താൻ വൈകിട്ട് വിളിക്കുന്നതാണ് എന്ന് ആദി പറയുന്നുണ്ട്. അരുൺ പിന്നെ ഇച്ചിരി ദേഷ്യത്തോടെ പറയുന്നു, മോളെ മോള് വന്നേ, ആരാ തടയുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. അങ്ങനെ അവർ കതക് തുറന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ അവിടെ നിന്നും ഇറങ്ങി വന്നു. ഈ കാഴ്ചയും കാണുന്നുണ്ട്. അവരവിടത്ത് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഐശ്വര്യ അവരെ തടയുന്നില്ല. അവളുടെ അടുത്തേക്ക് പോവട്ടെ, ഇപ്പോൾ അവിടെ വെച്ച് ഞാൻ പിടിക്കും രണ്ടിനെയും. ഈ ഐശ്വര്യ ആരാണെന്ന് അരുണിന്റെ കാമുകി ശരിക്കും അറിയും. എന്നാൽ ഐശ്വര്യ തന്നെ കണ്ടു എന്നുള്ള വിവരം അരുൺ അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ശ്രീകുട്ടിയെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് അരുണും കയറുന്നുണ്ട്. രണ്ടുപേരും അവിടെ നിന്ന് പോയി. അരുൺ അവരുടെ കാറിൽ പോയപ്പോൾ തന്നെ മറ്റൊരു കാറും എടുത്ത് ഐശ്വര്യയും പിന്നാലെ പോകുന്നു. അശ്വതിയാണെങ്കിൽ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കുന്നു. അരുണിനെയും ശ്രീകുട്ടിയും ഇതുവരെ കണ്ടില്ലല്ലോ. വിളിച്ചപ്പോൾ അവർ പുറപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞത്. ഈ സമയം ആ സെക്യൂരിറ്റി അശ്വതിയുടെ മുന്നിലേക്ക് വരുന്നു. ഒറ്റയ്ക്കേ ഉള്ളോ, ഇന്ന് മറ്റാൾ വന്നില്ലേ, എല്ലാം ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ അശ്വതിയുടെ അരികിലേക്ക് പോയി ആ സെക്യൂരിറ്റി പറയുന്നു. ദേഷ്യത്തോടെ അശ്വതി അയാളോട് ചോദിക്കുന്നു, എന്താ, എന്ത് കാണുന്നു എന്ന്. പിന്നെ ഒന്നും അറിയാത്തതുപോലെ എന്ന് വീണ്ടും ആ സെക്യൂരിറ്റി പറയുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ അശ്വതി അവരോട് പെരുമാറുന്നു. താൻ പോയി തന്നെ ഡ്യൂട്ടി നോക്കിയേ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറയുന്നു, ഞാനാ രക്ഷിച്ചതെന്ന്. എന്ത് എന്ന് അശ്വതി ചോദിച്ചപ്പോൾ ഞാനാ പോലീസിൽ നിന്ന് രക്ഷിച്ചത് എന്ന്. നിന്നെ തിരക്കി ആ SI വന്നത്, ഫോട്ടോയും കാണിച്ചിരുന്നു. പേടിക്കണ്ട, ഇവിടെ അങ്ങനെ ഒരാളെ ഇല്ലെന്ന് ഞാനങ്ങ് പറഞ്ഞു. എന്തോ വലിയ കേസിൽപ്പെട്ട് ഒളിച്ചു താമസിക്കുകയാണല്ലേ എന്ന് സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ എന്ത് കേസ് എന്ന് അശ്വതി ചോദിക്കുന്നു. ഞാൻ വെറും പൊട്ടനൊന്നുമല്ല, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്ന് സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ താൻ പോടോ എന്ന് പറഞ്ഞ് അശ്വതി അകത്തേക്ക് കയറാൻ പോകുന്നു. അശ്വതിയുടെ പിന്നാലെ വരികയാണ് ആ സെക്യൂരിറ്റിയും. എവിടേക്കാ എന്ന് ദേഷ്യത്തോടെ അശ്വതി വീണ്ടും അയാളോട് ചോദിക്കുന്നുണ്ട്. എന്തിനാ ചൂടാകുന്നത്, ഞാൻ പിടിച്ച് തിന്നുകയൊന്നുമില്ല. ഇത് കേട്ട് അശ്വതി പറയുന്നു, താൻ പുറത്തിറങ്ങിക്കേന്ന്. ഞാൻ സഹായിച്ചില്ലേ, അപ്പോ തിരിച്ചിങ്ങോട്ടും ആകാം. ചൂടാകാതെ, ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല, നമ്മൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. വീണ്ടും അശ്വതി പറയുന്നു, തന്നോട് പുറത്തിറങ്ങാനാ പറഞ്ഞതെന്ന്. ചൂടാകാതെ പെണ്ണേ എന്ന് സെക്യൂരിറ്റിയും പറയുന്നുണ്ട്. വിരൽ ചൂണ്ടിക്കൊണ്ട് പുറത്തിറങ്ങാൻ അശ്വതി അയാളോട് പറഞ്ഞപ്പോൾ ചൂടാകല്ലേ പെണ്ണേ എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി അശ്വതിയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. വിടറോ കൈ വിടറോ എന്ന് വീണ്ടും ദേഷ്യത്തോടെ തന്നെ അശ്വതി പറയുന്നു. ആ കൈ തട്ടി മാറ്റിയിട്ട് അയാളുടെ കരണത്തടിക്കുകയാണ് അശ്വതി. ഇറങ്ങടോ പുറത്ത്, ഇറങ്ങാൻ ഇറങ്ങടോ എന്ന് പറഞ്ഞ് വീണ്ടും കൈ വീശുകയാണ് അശ്വതി. അങ്ങനെ അയാൾ കവിളത്ത് പിടിച്ച് പേടിച്ച് അവിടെ നിന്നും പോകുന്നു. അയാൾ പോയ ശേഷം കരഞ്ഞുകൊണ്ട് അശ്വതി പറയുന്നു, ഈശ്വര എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ സെക്യൂരിറ്റിക്ക് ദേഷ്യം വരുന്നുണ്ട്. സെക്യൂരിറ്റി വിചാരിക്കുന്നു, അവൾ അത്രയ്ക്കായോ, ഞാൻ ചെന്നപ്പോൾ ഒരു പതിവ്രത കാണിച്ചു തരുന്നുണ്ട് ഞാൻ. ഉടൻ തന്നെ ജയേഷിനെ ഫോൺ ചെയ്യുകയാണ് ഈ സെക്യൂരിറ്റി. സാറേ, ഞാൻ ആ സെക്യൂരിറ്റിയാണ്. സാറന്ന് വന്നില്ലേ ക്വാർട്ടേഴ്സിൽ ഒരു പെണ്ണിനെ തിരക്കി? ആ പെണ്ണ് ക്വാർട്ടേഴ്സിലുണ്ട് സാറേ. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇപ്പോൾ ഇവിടെ ഉണ്ട്, വന്നാൽ പിടിക്കാം. ശരി, ഞാൻ ഉടനെ എത്താമെന്ന് ജയേഷും. സന്തോഷത്തിൽ നിൽക്കുകയാണ് ജയേഷ്. ഈ സമയം അരുൺ ശ്രീകുട്ടിയും കൊണ്ട് ക്വാർട്ടേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാറിലാണവർ, പിറകെ ഐശ്വര്യയും. അരുൺ തന്റെ പിറകെ ഐശ്വര്യയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് വളരെ സ്പീഡിൽ വണ്ടി ഓടിക്കുകയാണ്. മോളോട് പിടിച്ചിരിക്കാനും അരുൺ പറയുന്നു. ഐശ്വര്യ അങ്ങോട്ടേക്ക് പോയപ്പോൾ പിന്നെ അരുണിന്റെ വണ്ടി കാണുന്നതുമില്ല. അരുൺ റോഡ് മാറ്റി ഓടിക്കുന്നുണ്ട്. ഇപ്പുറത്തേക്ക് കയറ്റി നിർത്തി. ഷോ, മിസ്സായി പോയല്ലോ, ഈ റോഡാണോ ആ റോഡാണോ കയറിപ്പോയത്, എവിടെയാണെന്ന് വെച്ചാ പോകുന്നത്? അരുൺ രക്ഷപ്പെട്ട് കളഞ്ഞു. അങ്ങനെ വിടില്ല, കണ്ടുപിടിക്കും ഞാനെന്നും അശ്വതി വിചാരിക്കുന്നു. സോറി, ഐശ്വര്യ വിചാരിക്കുന്നു. വീണ്ടും അശ്വതി അരുണിനെയും ശ്രീകുട്ടിയും കാണാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ് മുറിയെ. എന്നാൽ അരുണിനേക്കാൾ മുന്നേ അവിടെ എത്തുന്നത് പോലീസ് തന്നെ, ജയേഷ്. അവിടെ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടതും അരുണാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് അശ്വതി. അരുണും ശ്രീകുട്ടിയായിരിക്കും എന്നും പറഞ്ഞ് പോയി സന്തോഷത്തോടെ ജനല് തുറന്നു നോക്കിയപ്പോൾ ജയേഷാണ് വന്നിരിക്കുന്നത്, അതും പോലീസ് വാഹനത്തിൽ. ആ സെക്യൂരിറ്റി ജയേഷിനെ വിളിച്ച് പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് അശ്വതി വിചാരിക്കുന്നുണ്ട്. അതും ടെൻഷനോടെ തന്നെ. അവളിവിടെ അകത്തുണ്ട് എന്ന് സെക്യൂരിറ്റി ജയേഷിനോട് പറയുന്നു. ജയേഷിനൊപ്പം മറ്റ് 2-3 കോൺസ്റ്റബിൾസും ഉണ്ട്. പേടിച്ച് മാറി നിൽക്കുകയാണ് അശ്വതി. ദേ അശ്വതി, പുറത്തിറങ്ങാനാ നിന്നോട് പറഞ്ഞത്, തുറക്കടി, വാതിൽ തുറക്കാനാ നിന്നോട് പറഞ്ഞത്, തുറക്കടി എന്ന് പറഞ്ഞിട്ട് ജയേഷ് സ്വന്തമായിട്ട് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്നു. അകത്ത് ഒരു സ്ഥലത്ത് മറഞ്ഞു നിൽക്കുകയാണ് അശ്വതി. എല്ലായിടവും സെർച്ച് ചെയ്യാൻ കോൺസ്റ്റബിൾസിനോട് ജയേഷ് പറയുന്നു. അശ്വതി ഒരു തരത്തിൽ പുറത്തിറങ്ങിയപ്പോൾ മുന്നിൽ അതാ നിൽക്കുന്നു സെക്യൂരിറ്റി. സെക്യൂരിറ്റി വിളിച്ച് പറയുന്നു, സാറേ വേഗം വാ, ഇല്ലെങ്കിൽ ഇവള് രക്ഷപ്പെടും. സാറേ ഓടി വാ സാറേ, ഇവൾ ഇവിടെയുണ്ട്. അങ്ങനെ ജയേഷും കോൺസ്റ്റബിൾസും പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ നിൽക്കടി, ഇവള് രക്ഷപ്പെടും സാറേ, ഓടി വാ എന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റി അശ്വതിയെ അവിടെ പിടിച്ചു നിർത്തുന്നു. അങ്ങനെ ജയേഷിന്റെ പിടിയിൽ അശ്വതി കുടുങ്ങിയിരിക്കുന്നു. നീ എന്താ വിചാരിച്ചത്, എന്നും എന്നെ പേടിച്ചിങ്ങനെ കഴിയാന്നോ? അവരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ് അശ്വതി. അവരുടെ മുന്നിൽ നിന്നും കരയുന്നു. പിടിച്ച് വണ്ടി കയറ്റി പഠിച്ച കളിയാണ്, ഓടിപ്പോകും എന്നും അരുൺ പറയുന്നുണ്ട്. അങ്ങനെ അശ്വതിയെ വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ് അവർ. വണ്ടിയിലേക്ക് കയറ്റാൻ തുടങ്ങുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.